ഫെബ്രുവരി 16-നാണ് റഷ്യൻ പ്രതിപക്ഷ നേതാവ് alexei navalny റഷ്യയിലെ ജയിലിൽ വെച്ച് മരണപ്പെട്ടത്. തലകറങ്ങി വീണതിന് പിന്നാലെ മരണപ്പെട്ടുവെന്നാണ് പുറത്തുവന്ന വാർത്തകൾ. ദുരൂഹ സാഹചര്യങ്ങളിൽ തുടർച്ചയായി മരണപ്പെട്ട പുടിൻ വിമർശകരുടെ പട്ടികയിലേക്കാണ് നവാൽനിയുടെ പേരും കൂട്ടിച്ചേർക്കപ്പെട്ടത്. മരിച്ചതാണോ കൊന്നതാണോ എന്ന തരത്തിലുള്ള തലക്കെട്ടുകളിട്ട് മലയാള മാധ്യമങ്ങളടക്കം നവാൽനിയെ ആഘോഷമാക്കി. എന്നാൽ ജനാധിപത്യവാദിയെന്നും സമാധാന പ്രേമിയെന്നും പാശ്ചാത്യ മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ച navalny യഥാർത്ഥത്തിൽ ആരായിരുന്നു? എന്തായിരുന്നു റഷ്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ നവാൽനിയുടെ പ്രസക്തി? അഭിഭാഷകനായിരുന്ന navalny 2000-ലാണ് റഷ്യൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. തുടർന്ന് 2007 വരെ അദ്ദേഹം ലിബറൽ യാബ്ലോക്കോ പാർട്ടിയിൽ അംഗമായിരുന്നു. പിന്നീട് നരോദ് എന്ന പേരിൽ ഒരു ദേശീയ പ്രസ്ഥാനത്തിന് രൂപം നൽകി. ചെച്നിയ, ടാജിസ്ഥാൻ തുടങ്ങി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നിന്നും മോസ്കോയിലെത്തി അവിടെ ജോലി ചെയ്ത് താമസമാക്കുകയായിരുന്ന മുസ്ലിങ്ങളായിരുന്നു നവാൽനിയുടെ ആദ്യത്തെ ഇര. ഇവരിൽ ഭൂരിഭാഗവും ഡ്രൈവർ ജോലി ഉൾപ്പെടെയുള്ള ചെറിയ ജോലികൾ അന്വേഷിച്ചായിരുന്നു മോസ്കോയിലേക്കെത്തിയത്. ഇവർക്കെതിരെ യൂട്യൂബ് വീഡിയോകൾ ചെയ്താണ് നവാൽനിയുടെ രംഗപ്രവേശനം. റഷ്യയിലെ തെക്കൻ കോക്കസിലെ മുസ്ലിം കലാപകാരികളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി ഇവർക്കെതിരെ തോക്കെടുത്ത് പോരാടാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ആദ്യത്തെ യൂട്യൂബ് വീഡിയോ. നരോദ് ഗ്രൂപ്പിനു വേണ്ടി ചെയ്ത ഈ രണ്ട് വീഡിയോകൾക്ക് പിന്നാലെ മുസ്ലിം കുടിയേറ്റക്കാർക്കെതിരായ പ്രതിഷേധം നവാൽനിയുടെ നേതൃത്വത്തിൽ തെരുവുകളിലേക്കും വ്യാപിച്ചു. വിഷയത്തിൽ റാലികളും മറ്റ് പ്രതിഷേധ പരിപാടികളും സംഘടിപ്പിച്ച navalny തെരുവിനെ ആളിക്കത്തിക്കാൻ തുടങ്ങി. കുടിയേറ്റക്കാരായ മുസ്ലിങ്ങൾ മോസ്കോ വിട്ട് പുറത്തു പോകണമെന്നും മോസ്കോ സ്ലാവിക് ജനങ്ങളുടേത് മാത്രമാണെന്നും navalny വാദിച്ചു. മുസ്ലിം വിരുദ്ധ പരിപാടികൾ അങ്ങനെ നിയോനാസി സ്വഭാവത്തിലേക്ക് മാറാൻ തുടങ്ങി. പരിപാടികൾക്ക് ജനശ്രദ്ധ ലഭിച്ചു തുടങ്ങിയതോടെ നവാൽനിയുടെ സംഘടനക്ക് പതുക്കെ പല സ്ഥലങ്ങളിൽ നിന്നായി സംഭാവനകളും ലഭിച്ചു തുടങ്ങി. നവാൽനിയുടെ നാസിവാദങ്ങൾ ശക്തി പ്രാപിച്ചതോടെയാണ് അദ്ദേഹത്തെ തീവ്രവാദ കുറ്റം ചുമത്തി റഷ്യൻ സർക്കാർ അറസ്റ്റ് ചെയ്തത്. 2008-ൽ റോസ്നെഫ്റ്റ്, ഗാസ്പ്രോം, ലൂക്കോയിൽ തുടങ്ങി സർക്കാർ സ്ഥാപനങ്ങളിൽ അഴിമതി ആരോപിച്ചുകൊണ്ട് navalny രംഗത്തെത്തി. 2011 ഫെബ്രുവരിയോടെയാണ് navalny രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. പുടിന്റെ പാർട്ടിയായ ഭരണകക്ഷി യുണൈറ്റഡ് റഷ്യയെ വഞ്ചകരുടെയും കള്ളന്മാരുടെയും പാർട്ടിയെന്ന് navalny വിശേഷിപ്പിച്ചു. തുടർന്ന് അതേ വർഷം ഡിസംബറിൽ നടന്ന റഷ്യൻ പൊതുതെരഞ്ഞെടുപ്പിൽ പുടിൻ കൃത്രിമത്വം കാണിച്ചതായി navalny ആരോപിച്ചു. പിന്നീടങ്ങോട്ട് പുടിനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും സ്ഥിരമായി വിമർശിച്ചുകൊണ്ടിരുന്ന നവാൽനിക്ക് പാശ്ചാത്യ മാധ്യമങ്ങൾ ചേർന്ന് റഷ്യൻ പ്രതിപക്ഷ നേതാവെന്ന പട്ടവും ചാർത്തി നൽകി. 2013 ജൂലൈയിൽ നടന്ന മോസ്കോ മേയർ തെരഞ്ഞെടുപ്പായിരുന്നു നവാൽനിയുടെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്കുള്ള ആദ്യ ചുവടുവെപ്പ്. തെരഞ്ഞെടുപ്പിൽ 24% വോട്ടുകൾ നേടി സെർജി സോബിയാനിയോട് പരാജയപ്പെട്ടെങ്കിലും രണ്ടാം സ്ഥാനത്തെത്താൻ നവാൽനിക്ക് സാധിച്ചു. പിന്നീട് 2018-ലെ റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങിയെങ്കിലും ക്രിമിനൽ റെക്കോർഡുകൾ കാരണം നവാൽനി മത്സരിക്കുന്നതിൽ നിന്നും വിലക്കപ്പെടുകയായിരുന്നു. 2013 ജൂലൈയിൽ കിറോവ്ലെസ് അഴിമതി കേസിൽ നവാൽനിക്ക് 5 വർഷം തടവ് ശിക്ഷ ലഭിച്ചു. എന്നാൽ കേസിനെതിരെ നവാൽനി കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചു. അപ്പീലിൽ തീർപ്പ് കൽപ്പിക്കുന്നതുവരെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി വിധിച്ചു. പിന്നീട് സർക്കാരിനെതിരായ പ്രചാരണങ്ങൾ നവാൽനി പുനരാരംഭിച്ചു. 2014-ൽ യെവ്സ് റോച്ചർ കേസുമായി ബന്ധപ്പെട്ട് നവാൽനിയും അദ്ദേഹത്തിന്റെ സഹോദരനും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. സഹോദരനെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും നവാൽനി പരോളിൽ പുറത്തിറങ്ങി. പിന്നീട് വീട്ടുതടങ്കലിലായിരുന്ന നവാൽനിക്ക് ഇന്റർനെറ്റ് സേവനങ്ങൾ നൽകുന്നത് സർക്കാർ നിർത്തലാക്കി. 2020 ഓഗസ്റ്റ് 20-ന് ടോംസ്കിൽ നിന്നും മോസ്കോയിലേക്കുള്ള വിമാനത്തിൽ വെച്ച് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് വിമാനം അടിയന്തരമായി നിലത്തിറക്കി നവാൽനിയെ ആശുപത്രിയിലെത്തിച്ചു. വിഷബാധയേറ്റ നവാൽനി കോമയിലാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. അസുഖം ഭേദമായതിനു പിന്നാലെ തനിക്ക് വിഷബാധയേറ്റതിൽ ക്രെംലിനെ കുറ്റപ്പെടുത്തി നവാൽനി രംഗത്തെത്തിയിരുന്നു. എന്നാൽ റഷ്യൻ ഭരണകൂടം അദ്ദേഹത്തിന്റെ ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞു. 2022 മാർച്ച് 22-ന് വഞ്ചനയിലും കോടതി അലക്ഷ്യ കേസിലും നവാൽനിയെ 9 വർഷത്തെ അധിക തടവിനും കോടതി ശിക്ഷിച്ചു. എന്നാൽ കുറ്റങ്ങൾ തന്റെ രാഷ്ട്രീയ എതിരാളികൾ തനിക്കെതിരെ കെട്ടിച്ചമച്ചതാണെന്നായിരുന്നു നവാൽനി അന്ന് അവകാശപ്പെട്ടത്. 2023 ഓഗസ്റ്റിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിച്ചെന്നും നാസി പ്രത്യയശാസ്ത്രം രാജ്യത്ത് പ്രചരിപ്പിച്ചെന്ന കുറ്റത്തിലും ആകെ 19 വർഷത്തേക്ക് കോടതി നവാൽനിയെ ശിക്ഷിച്ചു. വിധിയെ തുടർന്ന് നവാൽനിയുടെ ആന്റി കറപ്ഷൻ ഫൗണ്ടേഷൻ എന്ന സംഘടനയെ റഷ്യൻ സർക്കാർ അടച്ചുപൂട്ടി. 2023 ഡിസംബറിൽ വടക്കൻ സൈബീരിയയിലെ ഒരു പീനൽ കോളനിയിലേക്ക് മാറ്റിയ നവാൽനി വെള്ളിയാഴ്ചയാണ് ജയിലിൽ വച്ച് മരണപ്പെട്ടത്. എന്നാൽ മരണകാരണം ഇപ്പോഴും വ്യക്തമല്ല.